നീ ഒന്ന് കയറുന്ന നമ്മളിത് വൈപ്പർ. ആ ആ ശരി, എന്നാ കുഴപ്പം?
മൊത്തം പൊടിയാ.
ആ ആ അതെ.
എന്റെ പോലെ ചില വീഡിയോക്കകത്ത് കാണാം, ഇത് പിടിപ്പിക്കാൻ കുറെ പണിയുണ്ട്.
ആ
മറ്റേ മറിച്ചാ ഭയങ്കര പരിപാടിയാണ്. പക്ഷെ ഇത് ഇത്രയും സിമ്പിളാണ് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ.
ആ
അപ്പൊ അതെ, നമ്മള് വൈപ്പറുമായിട്ട് നമ്മുടെ ആശാന്റെ കട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ A1-ന്ന് മേടിച്ച വൈപ്പറാണ്. അപ്പൊ ഇത് A1 തന്നെ ഫിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനെ ദേ കടയ്ക്കകത്ത് വണ്ടി കയറ്റിയിട്ടുണ്ട്. നമുക്ക് ആശാനോട് ചോദിക്കാം ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്ന എന്ന സംഭവം. ആശാനെ, ഇത് വൈപ്പർ ഞാൻ നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
ആ
ഇതുണ്ടേ.
ആ പറഞ്ഞോ. ആ
അപ്പൊ ഇത് ആശാൻ നമുക്ക് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും, ഉറപ്പാണ്?
ആ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും. ആ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും. നീ നമ്മുടെ കടയിൽ നിന്ന് മേടിച്ച സാധനം നമ്മൾ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും.
ആ ഓക്കെ, അതറിഞ്ഞാൽ മതി.
അത് നമ്മൾ എന്നാ നമുക്ക് വൈപ്പറേ ആ അത് കുഴപ്പമില്ല.
അപ്പൊ ഇത് പിടിപ്പിക്കുന്ന കറക്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ.
ആ കറക്റ്റ് കാണിച്ചു തരാം. വൈപ്പർ ഇത് അഴിക്കണം. നമ്മൾ ഇത് അഴിക്കുക എന്നുള്ള ആദ്യത്തെ ഒരു ആദ്യത്തെ കണ്ടു വൈപ്പർ.
ആദ്യത്തെ കടമ്പ അല്ലേ?
വൈപ്പറേ അങ്ങോട്ട് അഴിക്കുക.
ആ
ഇത് രണ്ട് തട്ട് കെട്ടി കഴിയുമ്പോഴത്തേനെ ആ നൈസായിട്ട് പയ്യെ ഇത് ഊരി വരും കണ്ടോ.
നൈസായിട്ട് ഊരി വരും. ഓക്കെ,
ഊരിയെടുക്കുക, ഇതങ്ങോട്ട് മാറ്റി വെക്കുക.
കാണിച്ചേ.
ആ
അതാണ് നമ്മുടെ കമ്പനി വൈപ്പർ കേട്ടോ. അതെ, PH എന്ന് എഴുതിയേക്കുന്നതാണ് കമ്പനി വൈപ്പർ.
ആ എന്നിട്ട് ഈ സാധനം നമ്മൾ ഇതാണ് രണ്ടത്തെ.
ഇതാണ് രണ്ടാമത്തെ നമ്മൾ മേടിച്ച വൈപ്പർ കേട്ടോ, കാറിന്റെ i20യുടെ ഒറിജിനൽ വൈപ്പറാണേ.
ആ ആ ആ നമ്മളിവിടെ തന്നെ നമ്മൾ തന്നെ ഒരു പിന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ആ
നമ്മൾ പിന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ തന്നെ പിടിപ്പിക്കുന്നത്. നമ്മൾ പിന്ന് സെറ്റ് ചെയ്തെടുക്കും.
ആ ആ ആ
ഇതല്ലേ ഒരു പിന്ന്, ആ പിന്ന് വെച്ചാണ് നമ്മളിത് പിടിപ്പിക്കുന്നത്.
ഓ ഓ
അപ്പം പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിമ്പിൾ പരിപാടിയേ ഉള്ളൂ.
സിമ്പിൾ പരിപാടിയേ ഉള്ളൂ.
നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ച പിന്ന് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മളതങ്ങ് സെറ്റ് ചെയ്യുവാണ്.
ആ ആ ആ
അതേ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ പഴയ പിടിപ്പിക്കുന്ന പോലെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് കേസാണ്.
ആ ആ
നോക്കി നമ്മൾ കറക്റ്റായിട്ട് നമ്മളതങ്ങോട്ട് വെച്ച് മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാ പഴയ പിടിപ്പിച്ചില്ലേ ആ വൈപ്പർ പിടിപ്പിച്ച അതേപോലെ തന്നെ, വേറെ പണിയൊന്നുമില്ല.
ആ ആ അതേപോലെ തന്നെ വേറെ വലിയ പണിക്കൊന്നുമില്ല. ആ
അത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെറിയ പിന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്.
ചില വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഭയങ്കര പണിയാ.
ആ ഭയങ്കര വാണ അങ്ങനെയൊക്കെ പറയും.
ആ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാന്നറിയോ,
അതൊന്നുമില്ല. ചില വീഡിയോയിലൊക്കെ നമുക്ക് കാണാം, ചില വീഡിയോയിലൊക്കെ ഭയങ്കര എന്തോ
ആ ഭയങ്കര പണിയാന്നൊക്കെയാ ഓരോ വീഡിയോയിലും പറയുന്നേ.
അപ്പം ആൾക്കാർക്ക് ഇത് മേടിച്ച് പിടിപ്പിക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ
നമ്മൾ ഇതിങ്ങനെ സെറ്റ് ചെയ്തു.
ആ
സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടപ്പുണ്ട്, ആ അടപ്പ് ഇടുന്നു.
ആ
സംഭവം ഇത് പക്ക വർക്കിംഗ് ആണോ നമുക്കൊന്ന് അറിയണമല്ലോ.
അതെ, വർക്കിംഗ് ആണെന്നറിയാം.
ആ നമ്മൾ വർക്കിംഗ് ആണോ ഇപ്പം സെറ്റ് ചെയ്തു.
ആ
സെറ്റ് ചെയ്യുന്ന വീഡിയോ ഫുള്ള് ആയിട്ട് നമ്മൾ കാണിച്ചേക്കാന്ന് പറഞ്ഞാൽ അപ്പം
കറക്റ്റ് സെറ്റ് ചെയ്തതും വർക്ക് ചെയ്തതും
നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ ആയിട്ട് വൈപ്പർ ഇട്ടു ആണോ?
എടുത്തേ,
കറക്റ്റ് അല്ലേ?
അപ്പുറത്തോട്ടും ഇല്ല ഇപ്പുറത്തോട്ടും ഇല്ല, correct.
Correct case. Okay, wiper okay അല്ലേ? പക്ക വർക്കിംഗ് അല്ലേ?
ഓ, എന്റെ വൈപ്പർ നേരത്തെ താഴെ വരുമായിരുന്നു. ഈ വൈപ്പർ താഴെ വരുമായിരുന്നു, താഴെ വരും അപ്പുറത്തോട്ടും പോകും.
ആ ഇതുണ്ടോ വൈപ്പർ കറക്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ആ കണ്ടോ സംഭവം ഓക്കെ
എന്റെ വൈപ്പറേ ഇത് അപ്പുറത്ത് താഴോട്ടും വരും അപ്പുറത്ത്.
ആയിട്ടാ പോകുന്നത്.
ആശാനെ, നേരത്തെ എന്ന് പറഞ്ഞാൽ എന്റെ വൈപ്പറേ ഈ വൈപ്പർ ഇട്ട സമയത്ത് നേരെ താഴെ വരും.
ആ ആ ആ ആ ആ
ചിലപ്പോ ഈ നല്ല മഴയാണെങ്കിലുള്ള ഈ സാധനം അപ്പുറത്തെ വണ്ടിക്ക് അടിച്ചിട്ടാ തിരിച്ചു വരും. അപ്പൊ അത്ര ആ ഒരു രീതിയിലായിരുന്നു.
അത് വേറെ കാര്യം ചില വൈപ്പർ വീല് പോയെങ്കിൽ അത് നടക്കുകയല്ലോ കേട്ടോ. വൈപ്പർ വീല് പോയാൽ ആ സാധനം അപ്പുറത്ത് അങ്ങ് അങ്ങ് ഇച്ചിരി ദൂരത്തിൽ പോകും.
ആ ആ
അപ്പൊ വൈപ്പർ ഗിയർ അല്ലെ വൈപ്പർ വീല് പോയെങ്കിൽ നമ്മൾ വൈപ്പർ വീല് മാറേണ്ടി വരും.
ആ ആ
അല്ലെങ്കിൽ കറക്റ്റ് ആയിരിക്കും. ഇപ്പം നല്ല കറക്റ്റ് പക്ക ക്ലിയർ ആയിട്ടാ തൂക്കുന്നത്.
ആ ഇത് പക്കാ കേസാ. ഇതൊന്നും നല്ല കറക്റ്റ് ആയിട്ട് വൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, കറക്റ്റ് വർക്കല്ലേ?
നല്ല ക്ലിയർ ആയിട്ട് എല്ലാം തുടച്ച്.
ആ, കണ്ടോ, കറക്റ്റാ, നല്ല കറക്റ്റായിട്ടാ വൈപ്പ് ചെയ്യുന്നത് കണ്ടോ.
ആ ആ
കറക്റ്റ് പക്ക ക്ലിയർ ആയിരിക്കും.
ആ
നമ്മുടെ സാധാരണ വൈപ്പർ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടി നല്ല ക്ലിയർ.
അപ്പൊ ഇത് സിമ്പിൾ പരിപാടി. ആ ഒറ്റ പിന്നീടുള്ള പരിപാടി.
സിമ്പിൾ പരിപാടി. ആ പരിപാടി ഒറ്റ പിന്നെയുള്ള പരിപാടി. ആ കറക്റ്റ് ആ പിന്നെ ചെറിയൊരു കേസേ ഉള്ളൂ, പിന്നേലെ ചെറിയ പിന്നേലുള്ള ഒരു സംവിധാനമേ ഉള്ളൂ.
ആ ആ ആ പിന്നീടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്.
അത്രേ ഉള്ളൂ. ആ, 2 മിനിറ്റ്, 2 മിനിറ്റ് വന്നു അന്നേരം തന്നെ സാധനം പിടിപ്പിച്ചു കൊടുത്ത് പോട്ടോ പോക്കോ, അത്ര കേസേ ഉള്ളൂ.
2 മിനിറ്റ് പോലും വേണ്ട, സംഗതി റെഡിയായി. അന്നേരമേ ഉള്ളൂ, അത്ര കേസുള്ളൂ.
ആ,
അപ്പൊ നമ്മൾ മേടിച്ച സാധനം ഫ്രീ ആയിട്ട് നമ്മൾ ഇത്ര സെറ്റ് ഇത്ര രീതിയിൽ എന്റെ പോലെ ചില വീഡിയോക്കകത്ത് കാണാവേ, ഇത് പിടിപ്പിക്കാൻ കുറെ പണിയുണ്ട്.
അതെ തന്നെ. ആ, അതെ. ആ ആ
ഞാൻ കുറെ ഒരു 2 ദിവസം എടുക്കും വീഡിയോ എടുത്തിടാൻ, മറ്റാ മറ്റാ ഭയങ്കര പരിപാടിയാണ്. പക്ഷെ ഇത് ഇത്രയും സിമ്പിളാണ് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ.
ആ ആ അപ്പം അതാ പറഞ്ഞത്, നമ്മുടെ കട വരുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
ഞാനും സിമ്പിളാന്ന് ഓർത്തില്ല.
അതാണ് A1 സാധനം മേടിച്ചാൽ സംഭവം സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ഓ ഓ അത്രേ ഉള്ളൂ സംഭവം.
ഓക്കെ ഓക്കെ എന്നാ. ആ,
ആ അപ്പൊ ഇപ്പം ഓക്കെ.
ഓക്കെ
അപ്പൊ എല്ലാരും വൈപ്പർ പിടിപ്പിക്കുന്നത് കണ്ടല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, നിസ്സാര ഒരൊറ്റ പിന്നിലുള്ള പരിപാടിയാണ്. അപ്പൊ ഇതിന്റെ ഇതുപോലെ തന്നെ അടുത്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഷെയർ, പിന്നെ കമന്റ് നല്ല പക്കയായിട്ട് എല്ലാവരും പറയണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും പറയണം. നമുക്കും വീഡിയോയ്ക്ക് പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ കമന്റിലൂടെ പറഞ്ഞാലേ നമുക്ക് അറിയത്തുള്ളൂ എന്നൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, പിന്നെ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ്. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.
ഓക്കെ okay.
Okay, bye.